ജയ് ഭീം. നമ്മുടെ സമൂഹത്തിൽ, ഇന്ത്യൻ പൊതുസമൂഹത്തിൽ ഏകദേശം 5% ജനസംഖ്യ വരുന്ന ഒരു സമൂഹമാണ് ട്രാൻസ്ജെൻഡേഴ്സ് എന്ന് പറയുന്നത്. ആണിൽ നിന്ന് പെണ്ണിലേക്കും പെണ്ണിൽ നിന്നും ആണിലേക്കും മാറ്റം വരുത്തിയ, സ്വാഭാവികമായി മാറ്റം വന്നിട്ടുള്ള, ജൈവപരമായി മാറ്റം വന്നിട്ടുള്ള, ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് മാറ്റം വരുത്തിയിട്ടുള്ള ഒരു സമൂഹം ഇന്ത്യയിലുണ്ട്. ഇന്ത്യയിൽ നമ്മൾ നിരവധി ഇടങ്ങളിൽ അവരെ കാണാറുണ്ട്. ട്രെയിനുകളിൽ, റെയിൽവേ സ്റ്റേഷനുകളിൽ, ബസ് സ്റ്റാൻഡുകളിൽ, മറ്റ് ജനങ്ങൾ കൂടുന്ന ഇടങ്ങളിൽ, മറ്റിടങ്ങളിലൊക്കെ കാണാറുണ്ട്. കേരളത്തിലും അങ്ങനെ ഒരു സമൂഹം, അങ്ങനെ ഒരു സൊസൈറ്റി ഇവിടെ ഉണ്ട്, അങ്ങനെ ഒരു കമ്മ്യൂണിറ്റി ഇവിടെയുണ്ട്. നമ്മൾ ആരും ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന ഒരു സമൂഹമാണ് ട്രാൻസ്ജെൻഡർ എന്ന് പറയുന്നത്. ഞങ്ങളുടെ യാത്രകളിൽ ഞങ്ങൾ ഇവരെ ഏറ്റവും കൂടുതൽ പ്രധാനമായും കണ്ടിട്ടുള്ളത് കോഴിക്കോട്, അതുപോലെ തന്നെ പാലക്കാടിനും തൃശ്ശൂരിനും ഇടയ്ക്കുള്ള ഭാഗങ്ങളിൽ പാലക്കാട്, പിന്നീട് കൊല്ലം ജില്ലയിലെ കൊല്ലം, അടൂർ, കൊട്ടാരക്കര, പിന്നെ എറണാകുളം, ഇങ്ങനെയുള്ള പ്രദേശങ്ങളിലാണ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഈ കമ്മ്യൂണിറ്റിയെ കണ്ടിട്ടുള്ളത്. ഞങ്ങൾ അത് മനസ്സിലാക്കിയതനുസരിച്ചാണെങ്കിൽ ഇന്ത്യൻ സമൂഹം, പ്രത്യേകിച്ചും കേരളത്തിൽ, ഇവരെ അധിക്ഷേപിക്കുന്ന തരത്തിലും അതുപോലെ തന്നെ ഇവരെ ആക്രമിക്കുന്ന തരത്തിലുമാണ് കണ്ടുവരുന്നത്. ഇവരിൽ നിന്നും ചില ആളുകൾ, ഡിപ്രസ്ഡ് ആയിട്ടുള്ള ചില ആളുകളുണ്ട്. അവർ തിരിച്ചും ആക്രമിക്കാറുണ്ട്, അത് മറച്ചു വെക്കുന്നില്ല. പക്ഷേ ഇവരെ മോശപ്പെട്ട ചില ആളുകളായി നമ്മൾ കാണുകയും അവരെ മോശപ്പെട്ട ആളുകളായി ചിത്രീകരിക്കാനും മോശപ്പെട്ട ആളുകളായി മാറ്റി നിർത്തുവാനും ആഗ്രഹിക്കുന്ന ഒരു കേരളമുണ്ട്. ആ കേരളം എന്ന് പറയുന്നത് കപട പുരോഗമനവാദികളായിട്ടുള്ള ആളുകളാണ് ഇങ്ങനെ ചിന്തിക്കുന്നതും ചിത്രീകരിക്കുന്നതും. അവർ ചില കപട സദാചാരവാദികളാണെന്നുള്ള കാര്യത്തിൽ തർക്കമില്ലാത്ത കാര്യമാണ്. നമ്മൾ എവിടെയും ഇവരെ പരിശോധിച്ചാലും കുഴപ്പക്കാരായിട്ടുള്ള ആളുകൾ എന്ന് പറയുന്നത് സാമൂഹികപരമായി ഞാൻ ഉന്നത നിലവാരത്തിൽ ചിന്തിക്കുന്ന ആളാണെന്ന് തെറ്റിദ്ധരിപ്പിക്കുന്നവരും അല്ലെങ്കിൽ രാഷ്ട്രീയപരമായി എൻ്റെ ഇടപെടലുകൾ വളരെ മികച്ചതാണെന്ന് തോന്നിപ്പിക്കുന്ന, തെറ്റിദ്ധരിപ്പിക്കുന്ന ആളുകളുമാണ് ഇത്തരമൊരു കമ്മ്യൂണിറ്റിയെ കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ തെറ്റിദ്ധരിപ്പിക്കുന്നത്. ഞാൻ കേരളം മാത്രം എടുക്കാനാണ് ആഗ്രഹിക്കുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിൽ ഞാനിത് കണ്ടിട്ടുണ്ടെങ്കിലും നമ്മൾ കേരളത്തിലെ അവരുടെ സാന്നിധ്യം ഇല്ലാത്ത പല മേഖലകളും അല്ലെങ്കിൽ അവരെ പരിഗണിക്കാത്ത പല മേഖലകളും നമ്മൾ കാണുന്നുണ്ട്. ഞാൻ ഒരു സംഭവം പറഞ്ഞു കഴിഞ്ഞാൽ, കൊട്ടാരക്കരയിലും അതുപോലെ തന്നെ അടൂരും ഈ കമ്മ്യൂണിറ്റിയെ, ഈ ട്രാൻസ്ജെൻഡേഴ്സിനെ ഓടിച്ചിട്ട് ആക്രമിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഓടിച്ചിട്ട് തല്ലി അതിമാരകമായി ആക്രമിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇവർ തന്നെ ഇത്തരം ആക്രമണത്തിന് ശേഷമായിരിക്കാം, അല്ലെങ്കിൽ അവരെ എതിർക്കുന്നതുകൊണ്ടായിരിക്കാം, അവരും കൂട്ടത്തോടെ തിരിച്ചു വന്ന് ആക്രമിക്കുന്നതായി കാണുന്നുണ്ട്. അല്ലെങ്കിൽ പരസ്യമായി മോശപ്പെട്ട വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് അവർ ഇടപെടുന്നതായി കാണുന്നുണ്ട്. ചില ഘട്ടങ്ങളിൽ അവർക്ക് നിലനിൽപ്പില്ലാതെ വരുമ്പോൾ അവരുടെ അംഗവിക്ഷേപങ്ങൾ പോലും വളരെ മോശകരമായി വരുന്നുണ്ട്. അതിന്റെ കാരണം ആരാണ്? ഞാൻ ആണാണെന്നും ഞാൻ പെണ്ണാണെന്നും ഞാൻ പൊതുസമൂഹത്തിന്റെ ഭാഗമാണെന്നും എൻ്റെ മികച്ച സാമൂഹ്യ ജീവിതമാണെന്നും എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം വളരെ മികച്ചതാണെന്നും അഭിനയിക്കുന്ന കപട പുരോഗമനവാദികളായിട്ടുള്ള, കേരളത്തിലെ കപട പുരോഗമനവാദികളായിട്ടുള്ള ആളുകളാണ് ഇവരെ ഒറ്റപ്പെടുത്താനും ആക്രമിക്കാനും ശ്രമിക്കുന്നതും അവർ പ്രകോപിതരാകുന്നതും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. നമ്മൾ അവരെ ഒന്ന് പരിഗണിച്ച്, നമ്മൾ അവരെ സാമൂഹ്യമായി രാഷ്ട്രീയമായി അവരെ പരിഗണിച്ച് അവരുടെ കുറവുകൾ ഈ കേരളത്തിലെ എന്തുകൊണ്ടാണ് കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗ സമൂഹത്തിലെ ചില ആളുകൾ, ഇപ്പോ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടതിന്റെ കൂടെ പശ്ചാത്തലത്തിലാണ് പറയുന്നത്. ഈ മധു അഞ്ചൽ എന്ന് പറയുന്ന ഒരു കലാകാരൻ, മികച്ച കലാകാരനാണ് അദ്ദേഹം അടക്കം എന്തുകൊണ്ടാണ് ഇത്തരം സമുദായത്തിലെ ആളുകൾ ഈ തിരുവോരങ്ങളിൽ ഇങ്ങനെ പെരുമാറുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഡിപ്രസ്ഡ് ആണ്. അവരെ അങ്ങനെ ആക്കിയത് ഈ നമ്മൾ തെറ്റിദ്ധരിച്ച് ജീവിക്കുന്ന പൊതുസമൂഹമാണ് അവരെ അങ്ങനെ ആക്കിയത്. നിങ്ങൾ ഈ ട്രാൻസ്ജെൻഡേഴ്സിനെ പരിശോധിക്കാം. നമ്മുടെ തെറ്റായ കാഴ്ചപ്പാടാണെന്ന് പറയും. നമ്മുടെ നാട്ടിൽ അർദ്ധനാരീശ്വരൻ എന്ന് പറയുന്ന ഒരു ദൈവസങ്കല്പമുണ്ട്. അർദ്ധനാരീശ്വരൻ, ശിവന്റെയും പാർവതിയുടെയും പകുതി വീതം ചേർത്ത് വെച്ച ഒരു ദൈവം, അതാണ് അർദ്ധനാരീശ്വരൻ എന്ന് പറയുന്നത്. ഈ അർദ്ധനാരീശ്വരനെ ദൈവസങ്കല്പത്തിൽ ആരാധിക്കുകയും നേർച്ചകളും വഴിപാടുകളും കൊടുക്കുന്ന ഒരു സമൂഹം ഇവിടെയുണ്ട്, ഒരു ഹിന്ദു സമൂഹം ഇവിടെയുണ്ട്. അവർ തന്നെയാണ് ഈ ട്രാൻസ്ജെൻഡേഴ്സായ, ഈ ട്രാൻസ്ജെൻഡർമാരായ ആളുകളെ ഹിജടകൾ എന്ന് വിളിച്ച് അധിക്ഷേപിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം, കേരളത്തിന്റെ വിവിധ പൊതുവേദികളിൽ വിശിഷ്ടാതിഥികളായി എത്തുന്ന മേക്കപ്പ് ആർട്ടിസ്റ്റുകളും അതിന്റെ എക്യുപ്മെന്റ്സ്, അതിന്റെ മെറ്റീരിയൽസ് വിൽക്കുന്ന ആളുകളും അത്തരം മേക്കപ്പ് ആർട്ടിസ്റ്റുകളെ പരിശീലിപ്പിക്കുന്ന ആളുകളടക്കം കേരളത്തിൽ നിരവധി ആളുകളുണ്ട്. സീമാ വിനീതിനെ പോലുള്ള ആളുകൾ, രഞ്ജു രഞ്ജിമാറിനെ പോലെയുള്ള ആളുകൾ, രാഷ്ട്രീയത്തെക്കുറിച്ച് കൃത്യമായി സംവദിക്കുന്ന മികച്ച കഴിവുള്ള കഴിവുറ്റ ഈ ട്രാൻസ്ജെൻഡർമാർ കേരളത്തിലുണ്ട്. അവർക്ക് രാഷ്ട്രീയ അധികാരത്തിന്റെ പങ്കാളിത്തം കൊടുത്താൽ അവർ ആ കമ്മ്യൂണിറ്റിയെ നിയന്ത്രിക്കും. കേരളത്തിന്റെ വിവിധ സാമൂഹിക സാംസ്കാരിക മേഖലകളിൽ, സാമ്പത്തിക മേഖലകളിൽ പ്രവർത്തിക്കുന്ന, അതിൽ ജീവിതം കണ്ടെത്തുന്ന, ഉപജീവനം കണ്ടെത്തുന്ന ആളുകളാക്കി അവരെ മാറ്റാൻ കഴിയും. അവർക്ക് അധികാരികളാകാനുള്ള ശേഷിയുണ്ട്. രാഷ്ട്രീയത്തെ നിയന്ത്രിക്കാൻ ശേഷിയുള്ള ആളുകളുണ്ട്. കേരള രാഷ്ട്രീയത്തിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികളെ നിയന്ത്രിക്കാനുള്ള ശേഷിയുള്ള ആളുകളുണ്ട്. അതൊന്നും മനസ്സിലാക്കാതെ കേവലമായ ഹിന്ദു സാംസ്കാരികതയിൽ നിന്നുകൊണ്ട് ഈ പാവപ്പെട്ട ഈ ട്രാൻസ്ജെൻഡർമാരെ അവരെ വൈകൃതമായി ചിത്രീകരിക്കുകയും സമൂഹത്തിൽ നിന്ന് ആട്ടി ഓടിക്കുകയും ആക്രമിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് നഷ്ടപ്പെടുന്നത് ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന തുല്യത എന്ന് പറയുന്ന ഒരു ആപ്തവാക്യത്തെ ഇല്ലാതാക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. തുല്യത ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ശരിക്കൊന്ന് പരിശോധിക്കാം.
ഇന്ത്യയിൽ മധ്യപ്രദേശ് എന്ന് പറയുന്ന സംസ്ഥാനത്ത് 1998-ൽ നിയമസഭാ സാമാജികയായി വന്ന ഒരു ട്രാൻസ്ജെൻഡർ ഉണ്ട്. ഷബ്നം ബാബു എന്നാണ് അവരുടെ പേര്. ഷബ്നം ബാബു 1998-ൽ നിയമസഭാ സാമാജികയായി വന്നതിന് ശേഷം ഇന്ത്യയിലെ ഒരു നിയമനിർമ്മാണ സഭകളിലും, രാജ്യസഭയിലും ലോകസഭയിലും അടക്കം, നിയമസഭകളിലടക്കം ഒരിടത്തും ട്രാൻസ്ജെൻഡർമാരുടെ പ്രതിനിധി എത്തിയിട്ടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്നാൽ അവരുടെ എണ്ണം വർദ്ധിക്കുന്നുണ്ട്. അവർ കൃത്യമായ നല്ല സന്ദേശം നടത്തുന്ന ആളുകളുണ്ട്. കേരളത്തിലെ പൊളിറ്റീഷ്യന്മാരിൽ എത്രയോ മോശപ്പെട്ട ആളുകളുണ്ട്. അതുപോലെ തന്നെ കേരളത്തിന്റെ പൊതുവേദികളിൽ നന്നായി സംസാരിക്കാൻ കഴിയുന്ന, ഇടപെടാൻ കഴിയുന്ന ട്രാൻസ്ജെൻഡർമാർ കേരളത്തിലുണ്ട്. അവരെ പൊതുസമൂഹത്തിന്റെ ഭാഗമാക്കുകയും രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗമാക്കുകയും അധികാര പങ്കാളിത്തത്തിന്റെ ഭാഗമാക്കുകയും ചെയ്താൽ ഇന്ന് നമ്മൾ വിവേചനം ഐത്വം കൽപ്പിച്ച് മാറ്റി നിർത്തപ്പെടുന്ന ഈ ട്രാൻസ്ജെൻഡർമാർക്ക് തീർച്ചയായിട്ടും അവരെ അനുകരിക്കാനും കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെയും ഭാഗമാകാനും അവർ കഴിയും. അങ്ങനെ ചിന്തിക്കുന്ന ഒരു പുരോഗമന സമൂഹം ഇവിടെ വേണം. എനിക്ക് തോന്നുന്നത് ബഹുജൻ സമാജ് പാർട്ടിയാണ് ഈ ഇക്വാലിറ്റി പറയുന്നത് കൊണ്ട് ഈ ആണിനെയും പെണ്ണിനെയും ട്രാൻസ്ജെൻഡർമാരെയും എല്ലാം മൂന്നാം ലിംഗക്കാരെയും എല്ലാം ഒരുപോലെ കാണുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് ഈ സമൂഹത്തെ, ഈ കമ്മ്യൂണിറ്റിയെ മാറ്റി നിർത്തിയിട്ട് കാര്യമില്ല. അവരിൽ വിദ്യാഭ്യാസമുള്ള സമൂഹമുണ്ട്, സാംസ്കാരിക പരിവർത്തനം സംഭവിച്ച ആളുകളുണ്ട്, രാഷ്ട്രീയപരമായ ലക്ഷ്യം നേടാൻ കഴിയുന്ന ആളുകളുണ്ട്, കച്ചവടക്കാരുണ്ട്, വ്യാവസായിക പ്രമുഖരുണ്ട്. അവരെയൊക്കെ ഈ കമ്മ്യൂണിറ്റിയെ തീർച്ചയായും കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ ഭാഗമാക്കി മാറ്റണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. ജയ് ഭീം.